യൂത്ത് ഫ്രണ്ട് എമ്മിലേയ്ക്ക് പുതിയതായി വന്നവർക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ വെച്ചാണ് മെമ്പർഷിപ്പ് വിതരണം നടന്നത്. സോബിൻ ഇലവംപറമ്പിൽ അധ്യക്ഷനായിരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിനു മുൻപ് കുടിയേറ്റ കാലഘട്ടം മുതലുള്ള ചരിത്രങ്ങൾ എടുക്കുമ്പോൾ കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിലൂടെ ഒട്ടേറെ മികവാർന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞ ഒരു ജില്ലയാണ് ഇടുക്കി എന്നുള്ളതിന് സംശയമില്ല. അതിൽ ഓരോ ഘട്ടത്തിലുള്ള ഇടപെടലുകൾ, കട്ടപ്പന കേന്ദ്രീകരിച്ചാണെങ്കിലും ജില്ലയുടെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണെങ്കിലും, ഉയർന്നു വന്ന ഓരോ വിഷയങ്ങൾക്കും പരിഹാരം കണ്ടെത്താനും പുതിയ നേട്ടങ്ങൾ കൈവരിക്കാനും നമുക്ക് സാധിച്ചത് മാണി സാറിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രവർത്തനം ഹൈറേഞ്ചിലേക്കും കുടിയേറ്റ ജനതയ്ക്കും ലഭ്യമാക്കാൻ കഴിഞ്ഞു. പാർട്ടിയുടെ കരുത്താർജിച്ചൊരു പ്രദേശമായി ഇടുക്കി മാറി എന്നുള്ളതും പഴയകാല അനുഭവങ്ങളുടെ ഒരു പുതിയ സാഹചര്യങ്ങളിലേക്ക് വന്നപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ വ്യതിചലിച്ചു പോയി. എന്നാൽ അതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയത്തക്ക ഒരു ശക്തി ആയിട്ടാണ് നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നല്ലവണ്ണം പ്രവർത്തിക്കാനും അതോടൊപ്പം ഈ നിലപാടിനോടൊത്ത് ചേരാനും തയ്യാറാകുന്നു എന്നുള്ളതിൽ വളരെയേറെ അഭിമാനം തോന്നുകയാണ്.
അൻപതിലേറെ പേർ മെമ്പർഷിപ്പ് സ്വീകരിച്ചു. കേരള കോൺഗ്രസ് M steering committee member advocate Manoj M Thomas, യൂത്ത് front Idukki ജില്ലാ പ്രസിഡന്റ് ജോമോൻ പൊടിപാറ, ബിജു വാഴപ്പനാടി, ജോമറ്റ് ഇളംതുരുത്തി, റിനു മാത്യു, ഐവിൻ ടെസിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.